ഇന്നത്തെ ചോറും കൂട്ടാനും എന്താ നോക്കിയാലോ നമുക്ക്. പക്ഷെ ഇന്ന് നമ്മളെ മുതിരിട്ട് അറബി ഭക്ഷണം കഴിക്കണ കണ്ടങ്ങൾ, ഇതാണ് അവരുടെ ഉച്ചക്കത്തെ ചോറും കൂട്ടാൻ കേട്ടോ. മക്കളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ എനിക്ക് നാട്ടിൽ പോകാൻ എന്തായാലും പൂതിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എനിക്ക് പെട്ടെന്ന് നാട്ടിൽ എത്താം. എന്താണെന്നില്ല എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ ഇന്ന് ബിരിയാണി കേട്ടോ മെസ്സിലെ സംഭവം. ഇത്ര ബിരിയാണി കിട്ടിയിട്ടും കാര്യമില്ല, ഉമ്മാൻ്റെ ചോറും ആ കറിയും കിട്ടാതെ തന്നെ നമുക്ക് വേറെ പൂതി അല്ലേ. അപ്പോൾ ചിക്കൻ കറി അല്ല കേട്ടോ, ഇത് ബീഫാണ്. ഇവിടെ ബീഫ് വലിയ പീസ് പീസേക്കര ഇവിടുത്തെ ബീഫ്. നമ്മളെ ചെറിയ കഷ്ണങ്ങളാക്കി ഇടൂല. എന്താ പറയുക, രണ്ട് കഷ്ണം അല്ലെങ്കിൽ മൂന്ന് കഷ്ണം ഉണ്ടാവും. അതിനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത്ര ഉണ്ടാവും. പക്ഷെ എനിക്ക് കിട്ടിയത് ഒരു എല്ലും ഒറ്റ പീസും കിട്ടും, പിന്നെ കറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രസമൊക്കെ ഉണ്ട് സംഭവം. പക്ഷെ അത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് വേറെ ഫീൽ തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് കാണാം. Okay, bye.